Hello guys, welcome to YouTube channel. അപ്പൊ ഇന്ന് നമ്മള് പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളില് കലോത്സവമാണ്, വമ്പൻ പരിപാടിയാണ്. നമ്മളെ കുട്ടികൾ, നമ്മളെ NSS team മുഴുവൻ ഒരു തട്ടുകട ഇവിടെ സെറ്റപ്പ് ആക്കി. ആജാ കാവോ ജാവോ, ഇതിലേക്ക് സൂം ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മളെ തട്ടുകട. ഇനി നമ്മളെ കുട്ടികളോടും ചെക്കന്മാരോടും ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇത് ദേവിക, നമ്മളെ മെയിൻ NSSലെ കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യുന്നപ്പോഴാണ്. ഇത് കാർത്തിക്, ഇപ്പൊ ക്യാഷ് കൗണ്ടറിലാണ്, ഇവരൊന്ന് ശ്രദ്ധിക്കണം. ഇത് കാർത്തിക് നമ്മളെ ക്യാഷ് കൗണ്ടറിൽ പൈസ പൈസ എന്താ പറയാല്ലേ നമ്മളെ.
പൈസ പൈസ. അതെ, നമ്മള് കച്ചവടം പൊടി പൊടിക്കുകയാണ് അല്ലേ? പറഞ്ഞെടുക്ക്.
അപ്പൊ ഗൈസ്, എടാ ആജാ കാവോ ജാവോ ഈ പേരൊക്കെ സജസ്റ്റ് ചെയ്തപ്പോഴാട്ടോ. എന്താ പറയാ നമ്മളെ തട്ടുകടനെ പറ്റി?
വന്നോളി, തിന്നോളി, പൊയ്ക്കോളി.
അങ്ങോട്ട് വാ. നമ്മളെ തട്ടുകടൊക്കെ ഉഷാറാക്കി. എന്താ പറയാനുള്ളത് ചന്ദ്രേട്ടന്?
മോശമായ പ്രാവശ്യത്തെ തട്ടുകടയൊക്കെ നല്ല ഉഷാറായി.
മോശോ? അല്ല, മോശമാണോ? ഞാൻ ദാ കഴിഞ്ഞ പ്രാവശ്യം ഇതിലടിപൊളി ഒരു വെറുതെ പറഞ്ഞല്ലേ?
ഉഷാറായി ഉഷാറായി. ആ, വെറുതെ പറഞ്ഞ.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല, കഴിക്കണം.
കഴിക്കണം. ചന്ദ്രേട്ടൻ ഇരിച്ചോ വക, എന്തായിട്ടൊരു തട്ടുകട വക ഫ്രീ, പൈസ ഒന്നും കൊടുക്കുന്ന.
ഫ്രീ ഫ്രീ.
അതെ, ഗുഡ് മോർണിംഗ് മാഷെ. നമ്മളെ തട്ടുകടനെ പറ്റി എന്താ പറയാനുള്ളത്? ഒക്കെ പറഞ്ഞോ.
അടിപൊളിയാണ്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ.
ഇതന്നേ ഉള്ളൂ.
ആ കാര്യങ്ങള് ഞാൻ ഇവിടെ റോറിന് തട്ടുകടയിലാണ്.
ഇത് റോവറിന്റെ തട്ടുകട. ഫാബിസ്, ഇതാണ് മോനെ ഞങ്ങളെ സ്കൂളത്തെ ഗുണ്ട ബിജു ഫാബിസ്. ഫാബിസ് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
എഡിറ്റ് ചെയ്യണോ? എഡിറ്റ് ചെയ്യണേ.
എഡിറ്റ് ചെയ്യണോ? എന്ത്?
ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ആ, കുടിച്ചോ.
ഓനോട് പറഞ്ഞ കാര്യം മാറിപ്പോയിക്കതാ.
അതാണ് അതാണ് അതാണ്.
നിർത്തിയോ?
അടിപൊളി. എന്ത് സാധനം ഇത്?
എന്താ തോന്നിയേ? കുടിച്ചിട്ട് എന്തായി തോന്നിയേ? കുടിച്ചിട്ട് എന്താ തോന്നിയേ?
മറ്റേ ഉപ്പിലിട്ട വെള്ളത്തിന്റെ ഇത് മസാല സോഡ, മസാല സോഡ.
കുടിച്ചിട്ട് എന്താ തോന്നിയേ? ഉപ്പിന്റെ
വിവരം പോരെ.
ഭയങ്കര വിവരം കേട്ടോ. എടാ, അത് കാന്താരിയാ.
നമ്മളിതൊന്നും കുടിച്ച് ശീലല്ലേ. നമ്മൾ സോഡയൊക്കെ എപ്പോഴെങ്കിലും കുടിക്കുള്ളൂ.
പരിപാടിയൊക്കെ ഉഷാറാവുന്നേ ഉള്ളൂ. ഇനിയും ബാക്കിയുള്ള പരിപാടികൾ വരണം. നമ്മൾ സാർമാരടുത്തേക്ക് പോവാം. സാർമാർ എന്തെങ്കിലും. യെസ്, ഇതാണ് നമ്മളെ റോവർ യൂണിറ്റിന്റെ സാർ ശോഭിൻ സാർ. ശോഭിൻ സാറേ, നമ്മുടെ തട്ടുകടൊക്കെ എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പറാണ്. എവിടെ NSS ആണെങ്കിലും സ്കൗട്ട് ആണെങ്കിലും സ്കൂളിൽ നല്ല വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
യെസ് യെസ്,
ഫാബിസിന്റെ നേതൃത്വത്തിലാണ് സ്കൗട്ട്, NSSന്റെ ഇവന്റെ നേതൃത്വത്തിലാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
അതിനെന്തിനൊക്കെ സാറ് മാഷ് എന്താ പറയാനുള്ളത്?
അടിപൊളി, എല്ലാം അടിപൊളി. ഞങ്ങളെല്ലാം സെറ്റപ്പ് ഒക്കെ സൂപ്പറാണ്, സൂപ്പറാണ്.
അപ്പൊ നമ്മളെ തട്ടുകടയിൽ നമുക്ക് എന്തൊക്കെ ആലോചിക്കണം നോക്കാൻ വരും. ചന്ദ്രന്റെ മാറി നമുക്ക് ഉപ്പിലിട്ടതുണ്ട്, എന്താണത്, നെല്ലിക്ക, കക്കിരി, ക്യാരറ്റ് എല്ലാം ഉണ്ട്. ഇവിടെ ഭയങ്കര ആൾക്കാരിന്. പക്ഷെ ഇപ്പൊ എന്തോ ആൾക്കാർ കുറഞ്ഞു പോയിക്കുന്നു. എന്താണ് ആദ്യമൊക്കെയാണ് ഇവിടെ നടത്തുന്ന ആൾക്കാർ കയ്യൊക്കെ പറിക്കുന്നത് ആദ്യമൊക്കെ. ദേവിക ഹായ് പറ. ദേവികയുണ്ട്. ഇവിടൊക്കെ നമ്മള് നെയ്യപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ. പിന്നെ നമുക്കുള്ളത് കൽക്കി വെള്ളമുണ്ട്. എന്തൊക്കെ കൽക്കി വെള്ളം അവിടെ ഉള്ളേ? അയ്യോ,
അഭിപ്രായം പറയൂ.
ഞാനോ മറക്കുന്നു. സൂപ്പർ, ഒന്നും പറയാനില്ല. സൂപ്പറാണ് നമ്മളെ വെള്ളക്ക, അടിപൊളിയാണ്. ഇവനാണ് നമ്മളെ മെയിൻ. ഇവനാണ് നമ്മളെ, ഇവനെന്താ ഉണ്ടാക്കുന്നെ? ആ മിൽക്ക് സർബത്ത്. വേറെ എന്തൊക്കെ അവിടെ ഉള്ളേ? വേറെ എന്തൊക്കെ അവിടെ ഉള്ളേ പറയൂ.
മോരുവെള്ളമുണ്ട്, സോഡ ഉണ്ട്, നാരങ്ങ സോഡ ഉണ്ട്, സർബത്തുണ്ട്, സോഡ സർബത്തുണ്ട്.
മതി, പേടിയാന്ന്. എല്ലാരും ഡാനിഷിന്റെ വീഡിയോ Subscribe ചെയ്യാം, ലൈക്ക് ചെയ്യാം. എല്ലാവരും ദാനിഷിന്റെ വീഡിയോ Subscribe ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, എല്ലാം ചെയ്യാം. Okay, bye.
ഓ scene.
ഏയ് ചന്ദ്രേട്ട സീന്. യോ പറ.
യോ പറ യോ.
ഒറ്റയ്ക്ക് നിന്ന് തരാം.
അപ്പൊ ഗൈസ് പപ്സ് കച്ചവടമല്ലായിട്ട് നമ്മൾ തന്നെ കഴിക്കുകയാണ് ഗൈസ്. അതെ,
ചെലവൊന്നുമില്ലല്ലോ.
കടക്ക് വേണ്ടി പപ്സ് കഴിച്ച് ത്യാഗം ചെയ്യാൻ നമ്മൾ തയ്യാറാണ് അല്ലേ കാർത്തിക?
അതെ, തളരില്ല, ഞാൻ തളരില്ല.
അല്ല, അതന്നെ എടുത്തോ. എടാ, എനിക്ക് വീഡിയോ ഇട്ടാനാണെന്ന്. ഗൈസ്, നമ്മൾ ഫാബീസിന്റെ അടുത്ത് വന്നത് ടിലോ ടിലോ.
യെസ്, ഫാബിസിന്റെ അടുത്ത് നമ്മൾ ടിലോ ആയി ഗൈസ്.
രണ്ടൊന്നും വേണ്ട, നമുക്ക് ഇത് ധാരാളം.
എന്നാ തുറക്ക്,
ഓന്റെ ഫുള്ള് വെള്ള ഐറ്റംസ് ആണ് ഗൈസ്. മിൽക്ക് സർബത്ത് ഉണ്ട്, ടിലോ, ഫ്രൂട്ടി, എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. എന്താ ഇതിന്റെ അഭിപ്രായം?
നമ്മൾ ഫാബിസിന്റെ ടിലോ കുടിക്കുകയാണ്. എടാ എന്താ പറയാല്ലേ ഫാബിസിന്റെ ടിലോ കുടിച്ച്
അടിപൊളി ടിലോ എന്ന് പറഞ്ഞാൽ അടിപൊളി ടിലോ.
കാണിച്ചു കൊടുക്ക്, ടിലോ കാണിച്ചു കൊടുക്ക്. വാ മോനെ സീൻ. എന്താ പറയാല്ലേ ഇക്ക് പറഞ്ഞോ.
എന്താ പറയാ, ഓൻ ഒറ്റ വൺ മാൻ ഷോ ആണ് ഗൈസ് ആടെ നടത്തുന്നത്. ഒറ്റയ്ക്കാണ് ആടെ നിന്ന് പണിയെടുക്കുന്നത് ഗൈസ്. ഇപ്പൊ രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. ഇത്ര നേരം ഒറ്റ, ഇന്നലെ വൈകുന്നേരം മുതൽ ഓൻ കഷ്ടപ്പെടുന്നുണ്ട് ഗൈസ്.
നമ്മളെ പീടിയെന്ന് സാധനം വാങ്ങാൻ വരുന്ന കുട്ടികളോട് ചോദിക്കല്ലേ. ഹായ് ഗൈസ്, അലാനിക്ക് കുറച്ച് രണ്ടു വാക്ക് സംസാരിക്കണം. അലാനി എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ഗൈസ്, ഉളുപ്പില്ലാണ്ട് ഒറ്റക്ക് കഴിക്കുന്നു ഗൈസ് ഐസ്ക്രീം. എന്താ ചെയ്യാ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ പ്ലസ് വണ്ണിലെ ബോയ്സ്. ഇതെന്താ സാധനം? മദർലാൻഡ് ബസാർ സോഡ, നമ്മളെ ഫാബി സ്പെഷ്യൽ. ഒരു ഫാബി സ്പെഷ്യൽ സോഡ. ഫാബിസെ ഒരു ഫ്ലെക്സ് അടിയടാ. ഗൈസ്, ഫാബിസിന്റെ നല്ല അടിപൊളി സർബത്ത്. ഫാബിസെ ഒരു സർബത്ത് ഉണ്ടാക്കി കാണിക്ക്. ഫാബിസെ ഇതിനെത്രയാ? ശരി, ഇത്ര ടേസ്റ്റിലെ മിൽക്ക് സർബത്ത് എനിക്ക് വേറെ എവിടെയും കിട്ടുമോ? എന്നാ കുടി. സാധാരണ 30 അല്ലേ ഒന്നിന്, ഇവിടെ 25 ഉണ്ട്. എങ്ങനെയുണ്ട് പറയ്? അടിപൊളിയാന്ന് പറ. മാഷെ എന്താ ഉണ്ടാക്കുന്നത്? സോഡാ സർബത്തോ അല്ലെ മിൽക്ക് സർബത്തോ? ഇതെന്താ സർബത്ത് ഫിനിഷാക്ക് പോവാ.
ആ അതന്നെ. ഇത് ഞാൻ ഇപ്പൊ ട്യൂട്ടോറിയൽ വീഡിയോ കൂടി കൊടുക്കേണ്ട അവസ്ഥ അതല്ലോ.
ഏ സർബത്തായി. ഗൈസ്, അടുത്ത് നമ്മളെ ഗേൾസിന്റെ ഒപ്പന.
ഫസ്റ്റ് ടൈം ഫ്ലോപ്പ് ആയി പോയി, സാരല്ല. ഒന്നും കുറച്ച് ഫ്ലോപ്പ് ആയി പോയി. നമ്മളെ മറ്റേ പൊട്ടിക്കുന്ന സാധനം ഇങ്ങോട്ട് വരാൻ വിചാരിച്ചു, പൊട്ടിക്കുന്ന സാധനം പോയി പോയി ഗൈസ്. ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആയി പോയി, പക്ഷെ ബാക്കി പരിപാടിയൊക്കെ ഗംഭീരായി. അതെ.
സുമുഖികൾ വരുവതിനായി നല്ല കിസത്ത് സുരഭികൾ വഴി നിറയാ.